നമ്മളിപ്പോ ജബൽ അബി ഖുബൈസ് മലനെ കുറിച്ച് പറഞ്ഞത്, ജബൽ അബി ഖുബൈസ് മലയാണ് ഈ കാണുന്നത്. അതിലാണ് ഇപ്പൊ ഈ പാലസ്. ഈ പാലസ് നമ്മളെ ഹോട്ടലിന്റെ ആ റോഡിൽ അങ്ങനെ പോവാണ്, കൊട്ടാര റോഡ് എന്നാണ് പറയാ. ഇതിന്റെ ഈ ഒരു തെല്ലിലാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഖബറുള്ളത് എന്ന് പറയുന്നത്. മാത്രമല്ല പണ്ട് ഈ സംസം മറ്റേ ഈ ഹജറുൽ അസ്വദ് ഹജറുൽ അസ്വദ് ഒരുപാട് തവണ എന്തായിട്ടുണ്ട്, അവിടെ നഷ്ടപ്പെട്ടു. തൂഫാനിൽ ആ ഹജറുൽ അസ്വദ് എന്തായിട്ടുണ്ട്, വെള്ളത്തിലായി. അങ്ങനെ ആയിപ്പോയ ഈ ഹജറുൽ അസ്വദിനെ പിന്നീട് സംരക്ഷിക്കപ്പെട്ട മലയാണ് ജബൽ അബീ ഖുബൈസ്. പിന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം വന്നു. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് പിന്നെ ഇൽഹാം സന്ദേശം കിട്ടിയ, നിങ്ങൾ ഇവിടെ ഒറ്റക്ക് തരും, നിങ്ങൾ അതിന്റെതായ സ്ഥാനത്ത് തന്നെ പിടിക്കണം, നിങ്ങൾക്ക് ഒരു ഉത്തരവാദിത്തമുണ്ട് എന്നുള്ള വിളിയാളം എവിടുന്ന് വന്നു? അവിടുന്ന് എടുത്തിട്ട് അബീ ഖുബൈസ് മലയിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാമാണ് പിന്നീട് ആ ഹജറുൽ അസ്വദിനെ അവിടെ സ്ഥാപിച്ചത്. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ മുപ്പത്തിനാലാമത്തെ വയസ്സിൽ അത് പിന്നെ ഇങ്ങനെ ഒരു തകർച്ചയുടെ സംഭവത്തിലെത്തിയപ്പോ അത് എവിടെ വെക്കണം, കാബയുടെ നിർമ്മാണം നടക്കുകയാണ്. അപ്പോൾ ഈ ഹജറുൽ അസ്വദ് അവിടുന്ന് മാറ്റി അത് ഏത് സ്ഥാനത്ത് വെക്കണം എന്ന വിഷയത്തിൽ, ആര് വെക്കണം എന്ന വിഷയത്തിൽ തർക്കമുണ്ടായി. അത് ആര് വെക്കണമെന്ന കാര്യത്തിൽ ഗോത്രങ്ങൾക്കിടെ തർക്കമുണ്ടായപ്പോൾ അവർ തന്നെ സജഷൻ ചെയ്തതാണ്. അതായത് ഈ അന്നത്തെ ഇവിടുത്തെ ഖുറൈശി പ്രമുഖർ തന്നെ പറഞ്ഞതാണ്, മസ്ജിദുൽ ഹറാമിന്റെ പള്ളിയിൽ ഈ ഭാഗത്തിലൂടെ വരുന്ന ആളാരാണ്, അയാളായിരിക്കണം അന്ന് ഒരു സമയമൊക്കെ തീരുമാനിച്ചു. ആ ആള് പറഞ്ഞാ വരുന്നത്, ആ ആള് പറഞ്ഞാ വരുന്നത് അപ്പുറത്ത് ആ ആള് മസ്ജിദുൽ ഹറാമിന്റെ പള്ളിയിൽ അതിരാവിലെ അങ്ങോട്ട് കടന്നു ചെല്ലുമ്പോ തന്നെ ആരാണത്? സാദിഖുൽ വഅദുൽ അമീൻ സയ്യിദുനാ റസൂലുള്ളാഹി. അങ്ങനെ ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് അവർ സജഷൻ ചെയ്തത്. അവർ അംഗീകരിച്ചു. റസൂലുള്ള എന്ത് ചെയ്തു? അവിടുത്തെ ആ പിന്നെ മുണ്ട് തോർത്ത് മുണ്ടാതെ നിലത്തത് വെച്ചു. പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ഏറ്റവും വലിയ മധ്യസ്ഥനാണ് ആര്? റസൂലുള്ളാഹി. കാരണം ഇവര് ഗോത്രങ്ങൾ തമ്മിൽ പിന്നെ യുദ്ധത്തിന്റെ അല്ലെങ്കിൽ ആ പരസ്പരം കൊമ്പ് കോർക്കുകയാണ്. ആ അവസ്ഥയിൽ ഈ ഹജറുൽ അസ്വദ് ആര് എവിടെ വെക്കണമെന്നുള്ള തർക്കം പരിഹരിക്കാൻ വേണ്ടി റസൂൽ ഇടപെടുമ്പോ റസൂലുള്ള അവിടുത്തെ ആ തട്ടം നിലത്ത് വിരിച്ചിട്ട് അതിന്റെ മധ്യത്തിൽ ഹജറുൽ അസ്വദ് വെച്ചിട്ട് നാല് മൂലക്കൽ ഓരോ ഗോത്ര പ്രമുഖരോട് പിടിക്കാൻ പറഞ്ഞു. അവിടെ പിടിക്കും, ഇവിടെ പിടിക്കും, ഇവിടെ പിടിക്കും, പ്രശ്നം എടുത്ത് അല്ലേ? എല്ലാവരും പിടിച്ചു കഴിഞ്ഞാൽ എന്നിട്ട് അതിങ്ങനെ എടുത്ത് കൊണ്ടുപോയിട്ട് അത് അവിടുന്ന് ആ നടുമധ്യത്തിൽ നിന്ന് എടുത്തിട്ട് ഹജറുൽ അസ്വദ് അതിന്റെ കറക്റ്റ് ആ മൂലയിൽ കൊണ്ടുപോയി സ്ഥാപിക്കുന്നത് ആരാണ്? സയ്യിദുനാ റസൂലുള്ളാഹി.
അതോടുകൂടി ആ പ്രശ്നം പരിഹാരമായി. പിന്നീട് ഒരുപാട് സംഭവം ഉണ്ടായിട്ടുണ്ട്. അബൂ ജനാബുൽ കുർമുത്തി എന്ന് പറയുന്ന ആള് ഈ ഹജറിനെ മൂന്ന് കഷ്ണാക്കിയിട്ട് കൊത്തി നുറുക്കി. എന്നിട്ട് അദ്ദേഹം ഒട്ടകത്തിന്റെ പുറത്ത് കയറ്റിയിട്ട് അദ്ദേഹത്തിന്റെ ഒട അദ്ദേഹം ഒരു ദുഷ്ടനായ ചക്രവർത്തിയാണ്. അഹ്സായിലായിരുന്നു അദ്ദേഹത്തിന്റെ പിന്നെ കോട്ട. അവിടേക്ക് ഈ ഹജറിനെ കൊത്തി മുറിച്ചിട്ട് കട്ടുന്ന ആളാണ് ആര്? അബൂ ജനാബുൽ കുർമുത്തി എന്ന് പറയുന്നത്. അയാൾ കൊണ്ടുപോകുമ്പോ അയാളെ ഒട്ടകത്തിന്റെ മുകളിലാണ് വെച്ചു. കുറച്ച് മുന്നോട്ട് പോകുമ്പോ ഒട്ടകം ചത്തൊടുക്കും. അഹ്സായിലെത്തുമ്പോ എഴുന്നൂറ് ഒട്ടകത്തിന്റെ മുകളിൽ ഈ ഹജർ വെച്ചിരുന്നു എന്നാണ്. എല്ലാ ഒട്ടകവും ചത്തുപോയി. അയാൾ അവസാന കുറ്റബോധത്താൽ അയാൾ എന്ത് ചെയ്തു? പിന്നെ കുതിരപ്പുറത്ത് കയറ്റിയിട്ട് ആദരവോടെ ബഹുമാനത്തോടെ ഹജറിനെ തിരിച്ചു കൊണ്ടുപോയി അവിടെ സ്ഥാപിച്ചു. ഇന്ന് ഹജറിന്റെ ഉള്ളിലേക്ക് തലയിട്ടാൽ അല്ലെങ്കിൽ സൂക്ഷിച്ചു നോക്കിയാൽ അത് മൂന്ന് പീസായിട്ട് ഇങ്ങനെ കാണും. മൂന്ന് പീസായിട്ട് ഇങ്ങനെ വിണ്ട് കിടക്കുന്നത്. അതാണ് അതിന് കാരണം. ഞാൻ പറഞ്ഞു വന്നത് ജബൽ അബി ഖുബൈസ് മലയുടെ മുകളിൽ നിന്ന് എടുത്ത് അങ്ങോട്ട് മാറ്റിയ സാധനമാണ് ഹജറുൽ അസ്വദ്. സ്വർഗത്തിൽ നിന്ന് വന്ന കല്ലാണ്, വരുമ്പോ അബിയതാണ്, വെളുത്തതാണ്. പിന്നീട് എന്തായി? സവ്വദത്തുഹു ഖത്തായ ബനി ആദം, ആദം സന്തതികളുടെ പാപം അതിനെന്താക്കി? കറുപ്പിച്ച് കളഞ്ഞു എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. അപ്പോ ഈ മലന്റെ മുകളിൽ പിന്നെന്തൊക്കെ ഉണ്ടായിരുന്നു വെച്ചാല് ഒരു എണ്ണൂറ് വർഷങ്ങൾക്കപ്പുറം ഹാറൂൺ റഷീദിന്റെ കാലത്ത് ഒരു പള്ളി പോലും അതിന്റെ മുകളിൽ ഒരു പള്ളി. ആ പള്ളി പിന്നീട് തകർക്കപ്പെട്ടത്. ഒരുപാട് ആസാറുകളെ തകർക്കപ്പെട്ട മണ്ണാണ്. എന്നാൽ ചരിത്രം മുഴുവൻ നിലനിൽക്കുന്ന സ്ഥലമാണ്. ഏകദേശം മുന്നൂറ്റി അമ്പത് കൊല്ലങ്ങൾക്കപ്പുറം ആയിരത്തി മുന്നൂറ് വർഷം വരെ ഇവിടെ ആസാറുകൾ നിലനിന്നു. അതൊന്നും എന്താക്കിയിട്ടുണ്ടായിരുന്നില്ല. അതേപോലെ ഒരാൾ തൊട്ട് കളിച്ചിരുന്നു. അതിന്റെ ബഹുമാനത്തോടെ എല്ലാ സംഗതി അതേപോലെ തന്നെ നിലനിർത്തി. ദാറുൽ പിന്നീട് ബഹുമാനപ്പെട്ട സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് മഹാനവറുകൾ ഇസ്ലാം സ്വീകരിക്കാൻ വന്ന ചരിത്രമൊക്കെ അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചതോടുകൂടെ വലിയ ആളുകൾ, വലിയൊരു ജനക്കൂട്ടം അദ്ദേഹത്തിനോട് ഇസ്ലാം സ്വീകരിച്ചു. അദ്ദേഹം ദാറുൽ അർക്കമിൽ വെച്ചുകൊണ്ട് കലിമ ചൊല്ലിയാണ് കാബയിലേക്ക് വന്നത്. പക്ഷെ ആ ദാറുൽ അർക്കം മുസ്ലിമീങ്ങളുടെ അഭയകേന്ദ്രമായ ദാറുൽ അർക്കം ജെ സി ബി ബുൾഡോസർ കൊണ്ടുവന്ന് നിരത്തിയത്. ബഹുമാനപ്പെട്ട സയ്യിദുനാ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അബൂബക്കർ സിദ്ദീഖ് മഹാനവറുകളുടെ പിന്നെ വീട് അത് എന്തായിരുന്നു? പള്ളിയായി. ബൈത്തു ബൈത്തു സിദ്ദീഖ് എന്തായി? മസ്ജിദ് സിദ്ദീഖായി. അതെന്തായി? അത് തോണ്ടിയിട്ട് അവിടെ ഹോട്ടലുണ്ടാക്കി, ഹിൽട്ടൺ ഹോട്ടൽ. അതിൻ്റെ ഉള്ളിൽ ഇപ്പൊ ഇന്ന് പോയാൽ ക്ലോക്ക് ടവറിനോട് ചേർന്നിട്ട് ഹിൽട്ടൺ ഹോട്ടലിന്റെ ഉള്ളിൽ മസ്ജിദ് അബൂബക്കർ ഉണ്ട്. പക്ഷെ ആ പഴയ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു പള്ളി എന്തായിട്ടുണ്ട്? മാറ്റിപ്പോയി. അങ്ങനെ എത്ര എത്ര നോക്കൂ നിങ്ങൾ, ഈ കാണുന്ന ഈ കെട്ടിടം ചരിത്ര പ്രസിദ്ധമായ കെട്ടിടമാണ്. ആ കെട്ടിടമല്ല, ആ കെട്ടിടം നിൽക്കുന്ന സ്ഥലം. എന്താണ് ആ കെട്ടിടത്തിന്റെ പ്രത്യേകത? അവിടെയാണ് നമ്മുടെ അഭിവന്ദ്യ നേതാവ് സയ്യിദുനാ നബി മുഹമ്മദ് റസൂലുള്ളാഹി ക്രിസ്താബ്ദം അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് തിങ്കളാഴ്ച സുബഹിയോടടുത്ത സമയത്ത് ആമിന ബീവി റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രസവിച്ച സ്ഥലം.
ആസിമ.
അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ആ ഡോറകൾ തുറന്നൊരു മുസല്ലത്ത്, അവിടെയാണ് ഒരു വേദന പോലും അനുഭവിക്കാതെ വളരെ ശാന്തമായി ആമിന ബീവി റളിയല്ലാഹു അൻഹ റബീഉൽ അവ്വൽ പന്ത്രണ്ട് തിങ്കളാഴ്ച സുബഹിയോടടുത്ത സമയത്ത് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അന്ന് വാപ്പല്ല, വാപ്പ കച്ചവടത്തിനതാ. ഈ വീടേതാ? ഈ വീട് റസൂലുള്ളാഹിന്റെ പിതാവ് അബ്ദുൽ മുത്തലിബിൻ, റസൂലുള്ളാഹിന്റെ പിതാവിന് അബ്ദുള്ളക്ക് അബ്ദുൽ മുത്തലിബ് അനന്തരമായി കൊടുത്ത റസൂലുള്ളാഹിന്റെ ഗ്രാൻഡ് ഫാദർ, അതായത് വല്യപ്പ. വല്യപ്പ എന്താക്കിയതാണ്? അനന്തര മുതലായിട്ട് കൊടുത്ത വീടും പറമ്പുമാണ് ഈ സ്ഥലം. അങ്ങനെ വാപ്പ അബ്ദുള്ളക്കാണ് കിട്ടിയത് റളിയല്ലാഹു. അദ്ദേഹം ഏകദേശം ഇരുപത്തിനാലാമത്തെ വയസ്സിൽ എന്തായി? കുടുംബ പ്രാരാബ്ദം കൊണ്ട് കച്ചവടത്തിന് വേണ്ടി പോയത്. മദീനയിൽ ഷാമിലേക്ക് പോയി തിരിച്ചു വരുമ്പോൾ മദീനയിലെ കുടുംബ വീട്ടിൽ വെച്ചുകൊണ്ട് രോഗിയായി അബ്ദുള്ള റളിയല്ലാഹു അൻഹു ആ വഫാത്ത് വിവരം സങ്കടത്തോടെയാണ് ആമിന ബീവി അറിഞ്ഞത്. ഇനി ആരുമില്ല, ഭർത്താവില്ല, ഗർഭിണിയാണ്, പൂർണ്ണ ഗർഭിണിയാണ്. അങ്ങനെ സങ്കടത്തോടെ ഇരിക്കുമ്പോഴാണ് പടച്ച റബ്ബിന്റെ ഖളാ, ഭർത്താവില്ല, റസൂലുള്ള പ്രിയപ്പെട്ട പിതാവില്ലാതെ ഈ ലോകത്തേക്ക് ജനിച്ചു. അപ്പൊ ജനിക്കുന്ന സമയത്ത് ആരില്ല, അനാഥനായി ജനിച്ചു. അങ്ങനെ ആ സമയത്തല്ലേ പല അത്ഭുതം ഉണ്ടായത്. അനുസർവാൻ ചക്രവർത്തിയുടെ സിംഹാസനം പൊളിഞ്ഞു വീണതും സാവതടാകം വറ്റി വരണ്ടതും എന്തൊക്കെ അത്ഭുതങ്ങൾ. അങ്ങനെയുള്ള റസൂൽ ജനിച്ച സ്ഥലമാണ് ഇത് നമ്മൾ മനസ്സിലാക്കുക. റസൂലുള്ള ജനിച്ച സ്ഥലത്ത് അവിടെ ജിബ്രീൽ വന്നിട്ടുണ്ട്. ജിബ്രീൽ പോയ വീടാണ്. ഏഹ് ആമിന ബീവി ആ പൊന്നുമോനെ പോറ്റി വളർത്തിയ വീടാണ്. അവിടുത്തെ പിതാവ് ഇവിടുന്നാണ് മദീനയിലേക്ക് പോയത്. അങ്ങനെ എല്ലാ നിലക്കും വിശുദ്ധമായ ഈ വീട്, അതിന്റെ ചരിത്രം എന്താണ്? ആ വീട് റസൂലുള്ള ഒരാൾക്കും കച്ചവടം ചെയ്തിട്ടില്ല. അമ്പത്തി മൂന്നാമത്തെ വയസ്സിലാണ് എന്ത്? നാൽപ്പതാമത്തെ വയസ്സിലാണ് എന്ത്? നുബുവത്ത്. അമ്പത്തി മൂന്നാമത്തെ വയസ്സിലാണ് എന്ത്? ഹിജ്റ. ആ ഹിജ്റ പോകുന്ന സമയത്ത് പോലും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വീട് ഇതാ കുടിച്ചോളി, ഞാൻ ഇവിടുന്ന് പോവാണ്, പത്തമ്പതിനായിരം റുപ്യ ഇങ്ങോട്ട് തന്നാളി, അല്ലെങ്കിൽ അയ്യായിരം റിയാൽ തന്നാളി, അല്ലത് കൊടുത്തോ? കൊടുത്തിട്ടില്ല. കച്ചവടം തന്നെ ചെയ്യാൻ റസൂൽ ഇഷ്ടപ്പെടും. കാരണം റസൂലുള്ള മാത്രമല്ല, അള്ളാഹു റസൂല് ഖദീജ ബീവിനെ കല്യാണം കഴിച്ചപ്പോ ഈ വീട് നിന്ന് അങ്ങോട്ട് മാറേണ്ടി വന്നു. എവിടേക്ക്? ഖദീജാബിന്റെ വീട്ടിലേക്ക്. ഖദീജാബി ഇവിടുത്തെ രാജാത്തിയാണ്, ഖദീജാബി ഇവിടുത്തെ കോടീശ്വരിയാണ്, ഖദീജാബി ഇവിടുത്തെ ഫർമാൻസിയാണ്. അങ്ങനത്തെ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ പോയി താമസിക്കുമ്പോൾ പോലും റസൂലുള്ളാഹിന്റെ ഈ പഴയ വീട്, പഴയ വീട് എന്ന് പറഞ്ഞാൽ എന്താ? ഈന്തപ്പന ഓല കൊണ്ട് മറിച്ചുണ്ടാക്കിയ, എന്നാൽ അന്നത്തെ കാലത്തെ ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പുര ഇവിടെ ഉണ്ടായി. ആ പുര അതേപോലെ നിലനിർത്തി എന്തായി?
അങ്ങോട്ട് പോയി. അങ്ങോട്ട് പോയിട്ട് ഇതെന്താക്കിയിട്ടില്ല കച്ചവടം. ഇത് അതേപോലെ നിലനിർത്തിയാ എന്താ, ഞാൻ ജനിച്ച സ്ഥലമാണ്, ഹിജ്റയിൽ വന്ന സ്ഥലമാണ്, ആമീന എന്റെ ഉമ്മ ഇവിടുന്നാണ് എന്നെ പെറ്റത്. അപ്പൊ അതുകൊണ്ട് കച്ചവടം ചെയ്യാൻ അവസാനം ആ വീട് എന്താ ചെയ്തത്? ഹിജ്റ പോണ സമയത്ത് സഹോദരനാകുന്ന അഖീൽ ബിനു അബീ ത്വാലിബിന് വിപത്ത് ദാനം കൊടുത്തു. ഞാൻ ഇങ്ങോട്ട് വരുന്ന സമയത്ത് അഖീൽ എന്താവും, ചിലപ്പോ മക്കൾ മദീനത്ത് പോയി തിരിച്ച് മക്കത്തേക്ക് വരേണ്ടി വന്നാല് ഒന്ന് കടന്നുറങ്ങാൻ എന്റെ ആ പഴയ വീട്ടിലേക്ക് എന്നെ അഖീൽ കൊണ്ടുപോകില്ലേ? അപ്പൊ ഞാൻ കച്ചവടം ചെയ്താൽ പിന്നെ മറ്റൊരാളെ മിൽക്കിലായല്ലോ, ഇതിപ്പോ ഞാൻ വെറുതെ കൊടുത്തതല്ലേ. അപ്പൊ എപ്പോഴും എന്താക്കാം എന്ന് പോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ ഹാറൂൺ റഷീദിന്റെ ഉമ്മ ഹസീറാൻ എന്ന് പറയുന്ന ഉമ്മ, ഹാറൂൺ റഷീദിനല്ലേ വലിയ ചക്രവർത്തിയാണ്. അദ്ദേഹത്തിന്റെ സംഭാവന നമ്മൾ ഇന്നലെ പോകുമ്പോ അറഫയിൽ കണ്ടില്ലേ, ആളുടെ കനാലൊക്കെ. ആ ഐനു സുബൈദ. ആ ഹാറൂൺ റഷീദിന്റെ ഉമ്മ ഹജ്ജിന് വന്നപ്പോ വലിയ ചാക്ക് ചാക്ക് കണക്കിന് പൈസയായിട്ടാ വന്നത്, ചാക്ക് കണക്കിന് പൈസ. ആ പൈസയായിട്ട് വന്നിട്ട് എന്താക്കിന്നറിയോ, ഇതാണ് വിലക്കുവാണ്. അതുവരെ റസൂലുള്ള വഫാത്താവണ വരെ അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ ഇത് വിലക്ക് വാങ്ങേണ്ട അവസ്ഥ വരും. കാരണം അതിന്റെ അടുത്ത് എന്തെങ്കിലുമൊക്കെ സ്ഥാപിക്കണമെങ്കിൽ എന്ത് വേണം, വിലക്ക് വാങ്ങണം. അപ്പൊ തൊട്ടടുത്തൊരു പള്ളി ഉണ്ടായിരുന്നു, ആ പള്ളി ഇന്ന് ഇവിടെ കാണാം. എല്ലാം എന്തായി, അങ്ങനത്തെ ചരിത്ര സ്മാരകങ്ങൾ പലതും എന്തായി കാലത്ത് തകർന്ന് സംഭവിച്ച.
ആയിട്ട് ആദരവോടെ ഇരിക്കപ്പെട്ട.
എന്നാൽ അതിന്റെ ഓപ്പോസിറ്റ് ഈ കാണുന്നത് ആളുകൾ ഇങ്ങനെ അതിനുള്ളിൽ ഇറങ്ങി വരുന്നതാണ്. അതെന്താകുമ്പോ അത് ബാത്റൂമാണ്, ഹമ്മാമാണ്, അല്ലെ ടോയ്ലറ്റ്. ഇവിടുത്തെ ഏറ്റവും വലിയ ടോയ്ലറ്റിന്റെ പേരാണ്. അതിന്റെ പേരെന്താ? ഹമ്മാമു അബൂ ജഹൽ. ഏയ് എന്താണ് ആ അബൂ ജഹൽ? എന്താ അബൂ ജഹലിനേക്ക് ലാനത്തുല്ലാഹി അലൈഹി എന്ന് പറയും. ലാനത്തുല്ലാഹി അലൈഹി. മക്കയിലെ കാട്ടുകള്ളനായ അബൂ ജഹൽ ജനിച്ചത് അല്ല, അദ്ദേഹം താമസിച്ച വീട് ഇവിടെ, ആ വീടാണ്. അയാൾ ജനിച്ച സ്ഥലം എന്താക്കി? ടോയ്ലറ്റായി. അയാൾ താമസിച്ച വീട് ടോയ്ലറ്റായി. ഇനി അതിന്റെ കുറച്ച് ബാക്കിൽ അപ്പുറത്ത് സഫ മർവയിൽ മർവയിൽ നിന്ന് ഇറങ്ങുന്ന സ്ഥലത്ത് ഒരു പിന്നെ ഒരു സ്ഥലം ഉണ്ടായി. അവിടെ ഖദീജ ബീവി വീട് വെച്ചു. ആ വീട് മാറ്റി പിന്നെ ഈ മർവയിൽ നിന്ന് ഇറങ്ങുന്ന സ്ഥലത്ത് ഖദീജ ബീവിക്ക് എന്തുണ്ടായിരുന്നു? അവിടെ റസൂൽ താമസിച്ചിരുന്നു. ആ സമയത്ത് റസൂലുള്ളാഹിക്ക് എൺപത്തോ എൺപത്തിരണ്ടോളം വിശുദ്ധമായ സൂറത്തുകൾ ഇറങ്ങിയത് ആ മർവയിൽ നിന്ന് ഇറങ്ങുന്ന ഭാഗത്താണ്. അവിടെ ഖദീജ ബീവിക്ക് ഒരു വീട്, അവിടെ ഒന്നും ഒന്നും കാണൂല. ഇന്നിപ്പോ ടോയ്ലറ്റ് ഇവിടെ, ഇത് അബൂജഹലിനെ നിന്ദിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ടോയ്ലറ്റ്. പണ്ട് നമ്മള് ഒരു രസം പറയുകയാണെങ്കിൽ ഒരു